തൊട്ട് ദിവസം 3 വിധവകൾ ഇദ്ദ കഴിഞ്ഞിട്ട് 9 കുട്ടികളിരിക്കണമെന്നിരുന്നു. 3 പെണ്ണുങ്ങൾ വന്നപ്പോൾ ഞാൻ ആ 3 പെണ്ണുങ്ങളെ വീട്ടിൽ ഞാൻ പോകാറുണ്ടായിരുന്നു. ഭർത്താവ് മരിച്ച വീട് ആണും പെണ്ണുങ്ങളും പോണതാണ്. പക്ഷേ ആ 3 പെണ്ണുങ്ങൾ ഒരു പെണ്ണിനെ എനിക്ക് ആദ്യം അറിയാം, രണ്ടെണ്ണത്തെ ഞാൻ കണ്ടിട്ടില്ല. കാരണം മരിച്ചാലേ ഞാൻ അറിയണത്. ഒന്ന് രോഗിയായി കിടക്കുന്ന സമയത്ത് ആ പെണ്ണിനെ എനിക്കറിയാം. ആ പെണ്ണിനെ വേറെ കുട്ടിക്ക് കൊണ്ട് ഞാൻ അതിനെ വിട്ടു. പക്ഷെ 6 കുട്ടികളിങ്ങനെ ഇരുന്ന് 2 തള്ളാരും 6 കുട്ടികളിങ്ങനെ ഇരിക്കും. 3 9 ഒറ്റയും കുട്ടികളും 3 വിധവകളും ഭർത്താവ് മരിച്ചിട്ട് ഇദ്ദ കഴിഞ്ഞിട്ട് ഒരു കാത്തിരിക്കുകയാണ്. പലരും കുട്ടീനെ കണ്ടിട്ടില്ല, വാപ്പ കുട്ടീനെയും കണ്ടിട്ടില്ല. അക്കോലത്തുള്ളതുണ്ട്. പള്ളിയുണ്ടാവും മരിച്ചു അതിന് ഓരോ ഇദ്ദ പീരീഡ് ഒന്ന് കഴിഞ്ഞിട്ടെങ്കിൽ തിരക്കില്ല ഇനി പഠിച്ചോനെന്ന് വിചാരിച്ചവർ കാത്തിരിക്കുകയാണ്. എവിടേക്ക്? വിരുന്നുവാനല്ല, ഓരോന്നും കാണാനല്ല, ഞങ്ങളെ ഈ കുട്ടികളെ നോക്കാൻ, ഞങ്ങളെ നോക്കാൻ അത്താണിയിലൊരു സ്ഥാപനമുണ്ട് ഇവിടെ. ആ സ്ഥാപനത്തിൽ പോയാൽ ഞങ്ങളെ കുട്ടികൾക്ക് ഉടുപ്പ് കിട്ടും, ഞങ്ങളെ ഭക്ഷണം കിട്ടും, ഞങ്ങളെ മറ്റു കാര്യം സംരക്ഷണം ഏറ്റെടുക്കും. എന്നിട്ട് ഒക്കത്തുള്ള കുട്ടീനെ 40 ആയാത്ത കുട്ടീനെയും പിടിച്ചിട്ട് വരുന്ന അവസ്ഥയുണ്ട്, ചെറിയ മക്കളെ തോളിട്ടിട്ട്. ആ സമയത്ത് ഞാനിങ്ങനെ എഴുതി, പഠിച്ചോനെ എന്ത് ചെയ്യാൻ പറ്റും, തുണിഷാപ്പൊക്കെ എഴുതാണ്. അപ്പോൾ ഈ സഹസ്രിക്കൊരു സഹോദരൻ എഴുതി കൊടുത്തിട്ട് ക്ലാസ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ക്ലാസ് ഒരു കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് എഴുതിയൊക്കെ റെഡിയാക്കിയാണ് ഞാൻ മൂത്രമായി കേട്ടായിരുന്നു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വേറെ സഹോദരൻ പറഞ്ഞ്, കാക്ക പിന്നെ എനിക്ക് 2 എത്തിയും കുടുംബത്തെ തന്നാലേ ഞാൻ ഇഷ്ടമില്ല. ഞാൻ പറഞ്ഞു കൊണ്ടുപോയിക്കോ, പക്ഷേ കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ ഓല് ഇഷ്ടമെടുക്കും, പിന്നെ എൻ്റെ പൈസ തീർന്ന വർത്താനം പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല. ഇവിടെ കൊണ്ടുപോയി കൽപ്പിച്ചു കൊടുത്ത് വണ്ടി കയറ്റി ഓരോ വിട്ട്. അന്ന് രാത്രി വന്ന ഫോണ്, ഞാൻ ഫോണ് കേൾക്കാൻ നിയന്ത്രിക്കാൻ നിവൃത്തിയില്ലായിപ്പോയി. ഞാൻ ആലോചിച്ച് പഠിച്ചോനെ എനിക്ക് കൊടുക്കേനെ ആ പൈസ, എൻ്റെ പേരെ കടം കള്ളി വാങ്ങി ചെയ്യാനേ, ഓന് ഒരു കൂലിട്ട് എനിക്ക് പുറത്തു തരേണ്ടല്ലോ, എനിക്കും കിട്ടിയതിനല്ലോ പൈതിയെങ്കിലും ഇത്ര അവർ ഉള്ളുരുക്കിയിട്ടായിരുന്ന ആ അവസ്ഥ ഉണ്ടായിരുന്നു ഞാൻ അറിയില്ലേൻ. ആ സാധനം കിട്ടിയപ്പോൾ ഒരു കരയാണ് രാത്രി. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തുണിഷാപ്പ് കയറിയിട്ടില്ല. ഞങ്ങൾ നല്ല പുയ്യാപ്പിള്ള കാലത്ത് കുട്ടികളെ വാപ്പുള്ള കാലത്ത് നല്ലൊരു വസ്ത്രം ധരിച്ചിട്ടില്ല. അവസാനം കുട്ടിക്ക് ആവശ്യമുള്ള മുടിമ കുത്തുന്നതടക്കം ആ സഹോദരൻ്റെ ഭാര്യ വാങ്ങിക്കൊടുത്തു. അവൻ്റെ പെണ്ണുങ്ങളെ അത് നന്നാക്കട്ടെ എന്ന് ഞാൻ ആലോചിച്ച് പഠിച്ചവനെ നേരത്തെ ഇവിടെ വായിച്ചപ്പോൾ ജിഹാദ് വായിച്ചപ്പോൾ ഒരു ഹദീസ് വായിച്ചു, ഒരാളെ നന്നാക്കാൻ വിചാരിച്ചാൽ അയാൾക്ക് നല്ലൊരു സഹധർമ്മിണിനെ കൊടുക്കുന്നു. എനിക്ക് കണ്ണിൻ്റെ പെണ്ണുങ്ങളെക്കാട്ടിൽ പകുതി വയസ്സുള്ളൊരു പെണ്ണ് ഒരു കുടുംബത്തിൽ രണ്ട് കുടുംബത്തിൽ ഈ രീതി കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ ആ ഗുണഭോക്താവ് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനതിൽ സന്തോഷിച്ചു. അൽഹംദുലില്ലാ, എനിക്കത് കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു കൂലിട്ടുമല്ലോ, പൈസ ഇല്ലെങ്കിലും എന്ന് വിചാരിച്ചു. സഹോദരൻ നമ്മളെന്താ കാര്യം, ആ രീതിയിൽ അവസരങ്ങൾ പാർത്ത് കൈകാര്യം ചെയ്യേണ്ട അവസരം ഒരുപാട് പിന്നിട്ട് പോയി, ഒരുപാടൊക്കെ പറ്റി. പക്ഷെ പഠിച്ചോ നമ്മളെ കുഴക്കിയിട്ടില്ല. അൽഹംദുലില്ലാ, എല്ലാ ആളുകൾക്കും ഇവിടെ ചോദിച്ച ആവശ്യക്കാർ വന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യം കണ്ടറിഞ്ഞ് നമ്മൾ പോയി ചോദിച്ച് കൊടുത്ത ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് ഒരാളും നിരാശനായി മടങ്ങാത്ത രീതിയിൽ ബുക്കും ബാഗും കുട യൂണിഫോമുകൾ വാങ്ങി നമ്മൾ കൊടുക്കാൻ നമുക്ക് പറ്റി.
അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ കഴിഞ്ഞ ആഴ്ച orphan കെയറിലെ പെണ്ണുങ്ങളോട് എഴുതി വാങ്ങിയപ്പോൾ സഹോദരന്മാരെ കണ്ണീര് കുതിർന്ന കഥകളാണ്. നമ്മളൊന്നും ഈ കാണുമായിട്ടല്ല, നമുക്കൊന്നും ഉള്ള അനുഭവമായിട്ടല്ല. ഇവിടെ വന്നു പോകുന്ന പെണ്ണുങ്ങൾ അനുഭവിക്കണേ, അവരുടെ മക്കൾ അനുഭവിക്കണേ, ഇവിടുന്ന് ഒരു ആനുകൂല്യം കിട്ടിയിട്ട് അവർ ജീവിക്കേണ്ട ആളുകൾ ആണ് ഈ സ്ഥാപനം നിലനിർത്തണമെന്നുള്ളത് 100% 1000 വട്ടം പഠിച്ചോണ്ട് സൂചിതാൻ തരും. കാരണം ഒരു പേടിയില്ലാത്ത രീതിയിൽ സ്ഥാപനം നടത്താൻ കഴിയുന്നതും ഒരുത്തൻ്റെ മുന്നിലും തലകുനിക്കേണ്ടാതെ വരുന്നതും നമ്മളൊന്നും ത്രില്ല് കൊണ്ടല്ലാതെ പറഞ്ഞോൻ്റെയും കേൾക്കണോൻ്റെയും ഒന്നുമല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ രീതിയിൽ ഇതിനെ താങ്ങി നിർത്തുന്നതിൻ്റെ ഫില്ലറുകളായി മാറുന്നത് ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. അതിൽ പറഞ്ഞ ഒരൊറ്റ ആയത്ത്, ഞാൻ ഇതൊക്കെ വരുന്ന കത്തിൽ ഞാനൊരു 5 കത്തിനെടുത്തോണ്ട് അതിലൊരു കത്തിനെ വല്ലാതെ സ്വാധീനിച്ച്, അത് ഈ നമുക്കൊക്കെ ഒരു പാടാ, ഒരായത്തൊരു പെണ്ണ് എഴുതി. ഞാൻ ആയത്ത് കിട്ടാൻ വേണ്ടി ഞാൻ നല്ല quran ന്റെ ഇൻഡെക്സ് എടുത്താണ്ട് തപ്പേണ്ടിയാണ്. എനിക്ക് ആയത്ത് പരിചയമുണ്ട്, ഞാൻ ഈ quran ഇപ്രാവശ്യം ഓതി തീർത്തതിലുള്ള ആയത്ത് തന്നെയാണ്. 4 വർഷമായി മക്കൾ സ്കൂൾ തുറന്നാൽ ഒരു സാധനത്തിനും ബുദ്ധിമുട്ടില്ല, കാരണം ഒരു കുറവും വരുത്തുന്നില്ല. ബിസ്മിന്ന് കിട്ടുന്ന കുറേ സംഗതികൾ, ബുക്ക്, ബാഗ്, കുട, ഭക്ഷണം കാര്യമൊക്കെ കിട്ടി. സ്കൂൾ തുറന്നാൽ സന്തോഷത്തിൽ തന്നെ നോമ്പിൻ്റെ തന്നെ പെരുന്നാൾ ഇങ്ങനെ ഒക്കെ കിട്ടി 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 എന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോരാണ്. പക്ഷെ എന്നിട്ട് അതൊരു ആയത്തെ എഴുതി തന്നെ, ഇതൊരു പെണ്ണ്, orphan കെയറിലൊരു പെണ്ണ് ഇത് ആയത്താണ്. ആയത്ത് കാല ഈസബിന് പറയും, അല്ലാഹുമ്മ റബ്ബന അൻസിൽ അലൈന മായിദത്തൻ മിനസ് സമായി തകൂന ലനാ ഈദല്ലി അവ്വലിന വ ആഖിരിന വ ആയത്തൻ മിൻക വർസുഖ്ന വ അൻത ഖൈറു റാസിഖീൻ. ഇത് ഏത് പിന്നെ സുഹൃത്തിലറിയോ? ഇത് നല്ല പരിചയമുള്ള ആയത്താ. നോക്കുമ്പോൾ ഇത് പിന്നെ ഇന്നലെ ഒരു 6.5 മണിക്കൂർ തന്നെ ഇത് കിട്ടാതെ വിസ്മിക്കൂല തീരുമാനിച്ചു. അങ്ങനെ കിട്ടിയൊക്കെപ്പോൾ അത് സൂറത്ത് അൽമായിദയിലെ 114-ാമത്തെ ആയത്ത്. ആ ആയത്തിൻ്റെ ആശയം നമുക്ക് ഇപ്പോൾ കൊട്ടാൻ മനസ്സിലാവും. മറിയമ്മിൻ്റെ മകൻ ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവെ, ഞങ്ങൾക്കിനി ആകാശത്ത് നിന്നൊരു ഭക്ഷണം തലയിൽ ഇറക്കി തരണമേ. ഞങ്ങൾക്ക് ഞങ്ങളിലെ ആദ്യമുള്ളവനും അവസാനത്തിലുള്ളവനും ഒരു പെരുന്നാളും നിന്റെ പക്കൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തമായിരിക്കണം അത്. ഞങ്ങൾക്കിനി ഉപജീവനം നൽകുകയും ചെയ്യണമേ, നീ ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ. ഇതാണ് ആയത്ത്. എന്നിട്ട് അതിന് ശേഷം അടിക്കുറിപ്പിട്ട് ഈ മഞ്ഞ ഞാൻ വരച്ചാണ്, അതിൽ എഴുതിയതേ എന്നതുപോലെ എല്ലാം അള്ളാഹു താല ബിസ്മിയിൽ നിന്ന് ഞങ്ങൾക്ക് ഇറക്കി തന്നതാണ്. മനസ്സിലാക്കേണ്ട ഒരു വല്ലാത്തൊരു കാര്യമാണ്. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ ആ ഒരു സംഗതി, ആ കൗമിനെ പറ്റിയാണ് ഇത് പറയണേ. ആര് സഹായിച്ചോ അവർക്ക് വേണ്ടിയും അതിലുപരിയായി ബിസ്മിയിലെ പ്രവർത്തകരും പ്രാർത്ഥിക്കണം. പക്ഷേ ഈ ഒരു വാക്ക് എന്നതുപോലെ അള്ളാഹു താല ഇറക്കി തന്നതാണ് ഈ bismi, ബിസ്മിയിലെ വിഭവങ്ങൾ. നിങ്ങൾ ആലോചിച്ച് ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. പഠിച്ചോനെ, ഈ പ്രാർത്ഥനയ്ക്ക് ഈ ഒരു quran ഇൽ കിടക്കണ അൽമായിദയിലെ 114-ാമത് കിടക്കുന്ന ഒരു ആയത്തിന്റെ പൂർത്തീകരണം പോലെയാണ് ഞങ്ങൾക്ക് bismi ഇറക്കി തന്നതെന്ന് പറയാൻ മാത്രം quran ഇൽ കൂടെ കടന്നു പോകേണ്ട ഇവിടുത്തെ പെണ്ണുങ്ങൾ.